ആം ആദ്മി പാർട്ടിക്ക് രണ്ട് തരത്തിലുള്ള പ്രതിഷേധങ്ങളുടെ ദിവസമായിരുന്നു ഇന്ന്. രാവിലെ മുതൽ തന്നെ മന്ത്രിമാർ അതിഷിയുടെയും സൗരഭ് ഭരദ്വാജിന്റെയും നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പാർട്ടി ഓഫീസിന് മുന്നിൽ നിന്ന് I T ഒയിലേക്ക് മാർച്ചായി എത്തി. I T ഒയിൽ റോഡ് ഉപരോധിച്ചു. ഈ അടുത്ത കാലത്തൊന്നും ഡൽഹി കാണാത്ത തരത്തിൽ വലിയ പ്രതിഷേധം I T ഒയിൽ നടന്നു. മന്ത്രിമാരെ ഉൾപ്പെടെ വലിച്ചിഴച്ച് ബസ്സിൽ കയറ്റി പോലീസ് കൊണ്ടുപോകുന്നതിന്റെ കാഴ്ച ഉണ്ടായിരുന്നു I T ഒയിൽ. ഈ പ്രതിഷേധങ്ങൾക്കിടയിൽ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി റോസ് അവന്യൂ കോടതിയിലേക്ക് കൊണ്ടുവന്നു. ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കെജ്രിവാളിനെ പത്ത് ദിവസം കസ്റ്റഡിയിൽ വിടണം എന്ന ആവശ്യമാണ് ഇ ഡി കോടതിക്ക് മുന്നിൽ വെച്ചത്. അതിനുവേണ്ടി കുറേയേറെ തെളിവുകളും ഉയർത്തിക്കാട്ടി. കെജ്രിവാളിന് ഈ കേസിൽ കൃത്യമായ പങ്കുണ്ട് എന്ന സൂചനകളുള്ള ചില കോൾ റെക്കോർഡുകളും സന്ദേശങ്ങളും കയ്യിലുണ്ട് എന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. ഒപ്പം തന്നെ കെജ്രിവാൾ നേരത്തെ പല ഘട്ടങ്ങളിൽ കേസുമായി സഹകരിച്ചില്ല എന്നും കോടതിയോട് പറഞ്ഞു. എന്നാൽ ഇ ഡിയുടെ വാദമെല്ലാം പൊള്ളയാണ് എന്നും കേസിൽ ഒരു മുഖ്യമന്ത്രിയെ രാത്രി വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നും എന്തിനാണ് ചോദ്യം ചെയ്യാൻ അറസ്റ്റ് എന്നും ചോദിക്കുന്നു കെജ്രിവാളിന്റെ അഭിഭാഷകൻ കോടതിയിൽ.
उन्होंने कहा कि इसमें कहीं भी अरविंद केजरीवाल जी का ना पहले कभी नाम था, ना आज के दिन का नाम है, और जिन गवाहों के बयान ईडी ने रिकॉर्ड किए हैं उनमें भी उनका नाम कहीं नहीं है। ऐसे में उनकी कस्टोडियल इंटरोगेशन बनती नहीं है।
ഇതിനുശേഷം വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി പ്രതിപക്ഷ നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ട് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെ രാജ്യത്ത് നടക്കുന്നത് വലിയ അനീതിയാണ് എന്ന കാര്യം ചൂണ്ടിക്കാട്ടി.
ഏകദേശം അഞ്ച് അഞ്ചേകാലോടുകൂടി തന്നെ വാദം പൂർത്തിയായി. പിന്നീട് കാത്തിരിപ്പായിരുന്നു, മണിക്കൂറുകളുടെ കാത്തിരിപ്പായിരുന്നു വിധി പ്രസ്താവത്തിന് വേണ്ടി. സാധാരണ കേസ് വിധി പറയാൻ വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂറോടുകൂടി തന്നെ വിധി പ്രസ്താവം ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അതിൽ ഇരട്ടി സമയമെടുത്തു അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ എന്നുള്ളത് ശ്രദ്ധേയമാണ്. രാത്രി എട്ടരയോടുകൂടിയാണ് വിധി പ്രസ്താവം വരുന്നത്. ആറ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവ്. അതേസമയം തന്നെയാണ് ആം ആദ്മി പാർട്ടി വലിയ രീതിയിലുള്ള പ്രതിഷേധ ആഹ്വാനങ്ങൾ നടത്തുന്നത്. നാളെയും I T ഒയിൽ സമാനമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്കാണ് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒപ്പം ബി ജെ പി ആസ്ഥാനവും ഉപരോധിക്കാൻ, വളയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. മാർച്ച് ഇരുപത്തി ആറാം തീയതി സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും വളഞ്ഞ് അതും ഉപരോധിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ ആം ആദ്മി പാർട്ടി എത്തിയിരിക്കുന്നത്. അതായത് വരുന്ന ദിവസങ്ങളിൽ തന്നെ ഡൽഹി പ്രതിഷേധ ജ്വാലയിൽ തിളയ്ക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒപ്പം മാർച്ച് ഇരുപത്തി എട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇനി അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. അപ്പോഴും നിലനിൽക്കുന്ന ചോദ്യം, അരവിന്ദ് കെജ്രിവാളിന് മാറേണ്ടി വന്നാൽ പകരം ആര് ഡൽഹി മുഖ്യമന്ത്രി ആവും എന്നുള്ള കാര്യം ഇപ്പോഴും ആ ചോദ്യം ഇപ്പോഴും വളരെയധികം പ്രസക്തമാണ്.